IPL 2024 സീസണിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസ് Rohit Sharma യെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കി Hardik പാണ്ഡ്യയെ നായകനാക്കിയത് വലിയ വിവാദമായിരുന്നു. മുംബൈ ഇന്ത്യൻസ് ടീമിനെ നീണ്ട 10 സീസണുകളിൽ നയിക്കുകയും 5 IPL കിരീടങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തൊരു ക്യാപ്റ്റനെ ഒരു സുപ്രഭാതത്തിൽ നീക്കിയത് മുംബൈ ആരാധകർക്ക് ഒട്ടും ദഹിച്ചിരുന്നില്ല. രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മാറ്റിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസിനെ നിരവധി ആരാധകരാണ് അൺഫോളോ ചെയ്തത്. വിവാദം കത്തിപ്പടർന്ന് ഏറെ നാളുകൾക്കൊടുവിൽ ക്യാപ്റ്റൻസി വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ് പരിശീലകൻ മാർക്ക് ബൗച്ചർ. Rohit Sharma യെ മാറ്റി Hardik പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനം പൂർണ്ണമായും ക്രിക്കറ്റ് തീരുമാനമായിരുന്നു. വിൻഡോയിലൂടെ Hardik മുംബൈ ഇന്ത്യൻസിലേക്ക് തിരികെ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. മുംബൈ ഇന്ത്യൻസിൽ ഇതൊരു മാറ്റത്തിന്റെ കാലയളവാണ്. ഈ കാര്യം ഏറെ ഇന്ത്യക്കാർക്കും മനസ്സിലായിട്ടില്ല. ആളുകൾ വൈകാരികമായി കാര്യങ്ങളെ കണ്ടു. വൈകാരികത മാറ്റിവെച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറിയതോടെ ഓപ്പണർ എന്ന രീതിയിൽ രോഹിത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം ടീമിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല റൺസ് നേടാൻ രോഹിത്തിനെ അനുവദിക്കുകയാണ് എല്ലാവരും വേണ്ടത് എന്നും മാർക്ക് ബൗച്ചർ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞു. മുംബൈ ഇന്ത്യൻസിനെ ഏറെക്കാലമായി നയിച്ച താരമാണ് Rohit Sharma. ടീമിനായി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തു. ഇപ്പോൾ Rohit ഇന്ത്യൻ ടീമിനെയും നയിക്കുന്നു. ക്യാപ്റ്റന്റെ അധികഭാരമില്ലാതെ രോഹിത്തിന് സ്വതന്ത്രമായി കളിക്കാനുള്ള വഴിയാണിവിടെ ഒരുങ്ങുന്നത്. സമ്മർദ്ദം കുറച്ച് ഒഴിയുന്നത് രോഹിത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ ടീമിന് ലഭിക്കാൻ സഹായകരമാകും. ചിരിക്കുന്ന മുഖത്തോടെ Rohit Sharma കളിക്കുന്നത് കാണാനാണ് താൽപ്പര്യപ്പെടുന്നത്. മനോഹരമായ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു. Hardik പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് ബോയിയാണ്. അവിടെ നിന്ന് മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് ചേക്കേറിയ താരം ആദ്യ സീസണിൽ തന്നെ കിരീടമുയർത്തി. രണ്ടാം വർഷം റണ്ണറപ്പായി. Hardik പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി പാടവം മികച്ചതാണ് എന്ന് ഇത് തെളിയിക്കുന്നതായും മാർക്ക് ബൗച്ചർ കൂട്ടിച്ചേർത്തു. IPL 2024 സീസണിന് മുന്നോടിയായി Rohit Sharma യെ മാറ്റി Hardik പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് നായകനാക്കിയത് വലിയ വിവാദമായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് നായകനായിരുന്ന ഹാർദിക്കിനെ 2023 അവസാനം നടന്ന ട്രേഡിലൂടെ സ്വന്തമാക്കിയ ശേഷം രോഹിത്തിന് പകരം ക്യാപ്റ്റനായി മുംബൈ ഇന്ത്യൻസ് പ്രഖ്യാപിക്കുകയായിരുന്നു.